തൃക്കരിപ്പൂർ പേക്കടം കളിയാട്ട മഹോത്സവത്തിന് മുന്നോടിയായി അടയാളം വാങ്ങൽ ചടങ്ങ് നടന്നു. തുടർന്ന് നടന്ന തറവാട് കുടുംബ സംഗമം റിട്ടയേർഡ് എസ് ഐ സുരേന്ദ്രൻ വടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
തൃക്കരിപ്പൂർ പേക്കടം വൈക്കത്ത് തറവാട്ടിൽ കളിയാട്ട മഹോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. ഏപ്രിൽ രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുന്ന കളിയാട്ടത്തിന് തറവാട് നടയിൽ വെച്ച് അടയാളം കൊടുത്തു. കോലാധികാരികളായ ബാബു കർണമൂർത്തിയും സജേഷ് പണിക്കരും പേക്കടം കുറുവാപ്പള്ളി അറയിലെ ശ്രീധരൻ കലയക്കാരനിൽ നിന്നും അടയാളം ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന തറവാട് കുടുംബസംഗമം റിട്ടയർഡ് എസ് ഐ സുരേന്ദ്രൻ വടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. തറവാട് പ്രസിഡന്റ് വൈക്കത്ത് വത്സരാജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി സുധാകരൻ, ഭാസ്കരൻ ചെറുവത്തൂർ, രാഘവൻ മുനമ്പത്ത്, വി രാഘവൻ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.